ബ്രിസ്റ്റോളിൽ സൂട്ട് കേസുകളിൽ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മൃതദേഹാവശിഷ്ടങ്ങൾ രണ്ടുപേരുടേതാണെന്ന് പോലീസ് വെളിപ്പെടുത്തി. തുടർ അന്വേഷണത്തിൽ ലണ്ടനിലെ സ്കോട്ട്സ് റോഡിലെ ഒരു ഫ്ളാറ്റിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് സംഭവത്തിന്റെ ദുരൂഹത കൂട്ടിയിട്ടുണ്ട്. രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹാവശിഷ്ടങ്ങൾ ഒരേ സംഭവത്തോട് ബന്ധപ്പെട്ടതാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇന്നലെ വെസ്റ്റ് ലണ്ടനിലെ ഷെപ്പേർഡ്സ് ബുഷിലുള്ള ഫ്ളാറ്റിൽ നടത്തിയ തിരച്ചിലിൽ കൂടുതൽ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയതോടെയാണ് ആശങ്ക വർദ്ധിച്ചിരിക്കുന്നത്. കൊലപാതകത്തിൽ തങ്ങൾ അന്വേഷിക്കുന്ന പ്രതി കൊളംബിയൻ പൗരനായ യോസ്റ്റിൻ ആന്ദ്രെ മൊസ്കെറയാണെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇരുപത്തിനാല് വയസ്സുകാരനായ ഇയാൾ അപകടകാരിയാണെന്നും പൊതുജനങ്ങൾ സമീപിക്കരുത് എന്നും പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൊല്ലപ്പെട്ട രണ്ടുപേരും ഇയാളുടെ പരിചയക്കാരായിരുന്നുവെന്നാണ് പോലീസ് കരുതുന്നത്. പക്ഷേ ഇരകളെ ഇതുവരെ ഔദ്യോഗികമായി തിരിച്ചറിഞ്ഞിട്ടില്ല. രണ്ട് പുരുഷന്മാരുടെ മൃതദേഹങ്ങളാണ് പെട്ടിയിൽ ഉണ്ടായിരുന്നത് എന്നാണ് നിഗമനം. ഇവരുടെ തന്നെ ശരീരഭാഗങ്ങളാണ് സ്കോട്ട്സ് റോഡിലുള്ള പ്രോപ്പർട്ടിയിൽ നടത്തിയ തിരച്ചിലിൽ കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് കരുതുന്നത്. റഗ്ബിയുടെ ആരാധകനാണ് മോസ്കേര എന്നാണ് ഇയാളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വ്യക്തമാക്കുന്നത്. രണ്ടിരകളെയും ഇയാൾക്ക് പരിചയമുണ്ട് എന്ന് ഡിറ്റക്റ്റീവുമാർ പറഞ്ഞു. യോസ്റ്റിൻ ആൻഡ്രസ് മൊസ്കോരയെ കണ്ടെത്തുന്നതിനാണ് നിലവിൽ പ്രാധാന്യം നൽകുന്നത് എന്ന് deputy assistant commissioner Andy Valentine പറഞ്ഞു. മരിച്ച ആളുകളുടെ ഔദ്യോഗിക തിരിച്ചറിയൽ നടത്തിയിട്ടില്ല. വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന വിധത്തിൽ സൂട്ട്കേസിൽ ഭാരം നിറച്ചിരുന്നുവെന്നാണ് വിവരം. ഇയാളെ കാണുന്നവർ ഉടൻ തന്നെ നയൻ നയൻ നയനിൽ വിളിക്കുവാനാണ് പോലീസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. News desk Magnavision.